നമസ്കാരം. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനൊരുങ്ങുകയാണ് ഇറാൻ എന്നാണ് സൂചന. ഇറാൻ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നത് പരിഗണനയിലാണെന്ന് ഇറാൻ പാർലമെന്റിന്റെ സുരക്ഷാ കമ്മീഷൻ അംഗം സർദാർ ഇസ്മായിൽ കൗസാരി പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കും. ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ ഇറങ്ങിക്കളിക്കുന്നത് എണ്ണ ഗ്യാസ് വിതരണം അടിമുടി ബാധിക്കും. കോവിഡും യുക്രൈൻ യുദ്ധവും ഉണ്ടാക്കാത്ത പ്രതിസന്ധി ഇറാൻ ലോകരാജ്യങ്ങൾക്ക് സൃഷ്ടിക്കാനാണ് സാധ്യത. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന ഇറാൻ ലോകക്രമം മാറ്റിയേക്കുമെന്ന ആശങ്ക ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോഴും ഇറാൻ ഹോർമുസ് അടയ്ക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ ഇറാന്റെ നയതന്ത്ര കെട്ടിടം പൂർണ്ണമായി തകരുകയും രണ്ട് ജനറൽമാർ ഉൾപ്പെടെ മുതിർന്ന ഏഴ് റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെടുകയുമുണ്ടായി. ഇസ്രായേലിന്റെ ഈ നീക്കത്തിനിടെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. അതിന്റെ ബാക്കിയായിരുന്നു ഹോർമുസ് കടലിടുക്കിനടുത്ത് വെച്ച് ഇസ്രായേൽ കപ്പലായ എം എസ് സി കപ്പൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പിടിച്ചെടുത്തത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ എപ്പോഴും ഒരു നിർണായക മേഖലയാണ് ഹോർമുസ്. ഹോർമുസ് അടച്ചുപൂട്ടിയാൽ ആഗോളതലത്തിൽ പ്രത്യാഘാതം ഏറെയാണ്. ഇന്ധനവിലയെ അത് ബാധിക്കും. ചരക്ക് നീക്കം പൂർണ്ണമായും പ്രതിസന്ധിയിലാകും. ലോകത്തിലെ മൊത്തം എണ്ണ ഉപഭോഗത്തിന്റെ അഞ്ചിലൊന്ന് ദിവസവും ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. ഹോർമുസ് അടച്ചുപൂട്ടിയാൽ അത് ആഗോള വിപണിയിൽ വലിയ ആഘാതം സൃഷ്ടിക്കും. എണ്ണയുടെ വില കുത്തനെ ഉയരും. അതുപോലെ തന്നെ ലോകത്തെ സമുദ്ര ചരക്കുപാതയിൽ പ്രധാനപ്പെട്ടതാണ് ഹോർമുസ്. അടച്ചുപൂട്ടൽ ചരക്ക് ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിക്കും. ലോകത്തെ ചരക്ക് ഗതാഗതം സ്തംഭിക്കും. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടും. ഏഷ്യയിലേക്കുള്ള ചരക്ക് കപ്പലുകൾ ഹോർമുസ് കടലിടുക്ക് വഴിയാണ് പോകുന്നത്. ഇത് ഇന്ത്യയും ബാധിക്കും. പേർഷ്യൻ ഗൾഫിനും ഒമാൻ ഉൾക്കടലിനും ഇടയിലുള്ള കടലിടുക്കാണ് ഹോർമുസ്. ഹോർമുസ് കടലിടുക്കിന്റെ വടക്കൻ തീരത്ത് ഇറാനും തെക്കൻ തീരത്ത് ഐക്യ അറബ് എമിറേറ്റും ഒമാന്റെ ഭാഗമായ മുസന്തവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ചെക്ക് പോയിന്റ് ആയിട്ടാണ് ഹോർമുസിനെ കണക്കാക്കുന്നത്. യു എസ് എനർജി ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിദിനം ശരാശരി ഇരുപത്തിയൊന്ന് മില്യൺ ബാരൽ എണ്ണയാണ് ഇതുവഴി പോകുന്നത്. ഹോർമുസ് കടലിടുക്കിനെ മറികടക്കുന്നതിനായിട്ടുള്ള പൈപ്പുകൾ നിലവിൽ സൗദി അറേബ്യയ്ക്കും യു എ ഇക്കും മാത്രമാണുള്ളത്. അൻപത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ കടലിടുക്കിലൂടെയാണ് ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം കടന്നു പോകുന്നതെന്നാണ് വസ്തുത. അതുകൊണ്ടാണ് ഇറാനിലെ ഇസ്രായേൽ ആക്രമണശേഷം ആഗോള എണ്ണവില കുത്തനെ ഉയർന്നത്. ഇറാന്റെ സൗത്ത് പാർസ് ഗ്യാസ് ഫീൽഡ് ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് എണ്ണവില കുത്തനെ ഉയർന്നിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ വില ബാരലിന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വരെ ഉയർന്ന് എഴുപത്തിയാറ് ഡോളറിലെത്തിയതായിട്ടാണ് റിപ്പോർട്ട്. ഇറാനും ഇസ്രായേലും സൈനിക ആക്രമണങ്ങൾ തുടരുന്നതോടെ ആഗോള വിപണികളിൽ ദീർഘകാല അനിശ്ചിതത്വത്തിന്റെ തുടക്കമായിരിക്കും ഇതെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ പ്രതികാരം ചെയ്താൽ സംഘർഷം വീണ്ടും രൂക്ഷമാകും. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള ഗതാഗതം നിലച്ചാൽ പ്രതിസന്ധി സമാനതകളില്ലാത്തതാകും. ഹോർമുസ് കടലിടുക്കിന് ചുറ്റുമുണ്ടാകുന്ന ഏതൊരു തടസ്സവും Iraq, Saudi Arabia, U A E എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിയെ ബാധിച്ചേക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. ഈ രാജ്യങ്ങൾ ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാരാണ്. ഈ പാതയിലെ ഏതൊരു തടസ്സവും കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കും. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക സമുദ്രപ്രവേശന പാതയായിട്ടാണ് ഹോർമുസ് കടലിടുക്ക് അറിയപ്പെടുന്നത്. കൂടാതെ ഈ കടലിടുക്ക് പേർഷ്യൻ ഗൾഫിനെയും ഒമാൻ ഉൾക്കടലുമായും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അറേബ്യൻ കടലുമായി ബന്ധിപ്പിക്കുന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ നീണ്ടുനിന്ന ഇറാഖ് ഇറാൻ യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളും ഗൾഫിലെ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിട്ടിരുന്നു. ഹോർമുസ് കടലിടുക്ക് അന്ന് പോലും പൂർണ്ണമായി അടച്ചിരുന്നില്ല. അന്ന് അമേരിക്കയായിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് കാലത്ത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ കടലിടുക്കിന് സമീപം നാല് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ അമേരിക്ക ഇറാനെ കുറ്റപ്പെടുത്തിയെങ്കിലും ഇറാൻ ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് ഉണ്ടായത്. രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ സമ്മർദ്ദം ചെലുത്താനായി കപ്പൽ പാതകൾ ആക്രമിക്കുന്നത് വളരെ കാലമായി ഉപയോഗിക്കപ്പെടുന്ന യുദ്ധതന്ത്രമാണ്.